അല്ലല്ല, അതിന്റെ മോളിൽ കയറി ഒന്നും ചെയ്യരുത്. That is the way. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാ അവരെ. നിങ്ങൾ എന്താ റോഷൻ എന്താ സ്റ്റോപ്പ് ചെയ്യാത്തവരെ? അതൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ട്.
അപ്പോഴാണ് പെട്ടെന്ന് പുറത്തുനിന്ന് പറഞ്ഞത് ഓക്കെ അവരെ സ്റ്റോപ്പ് ചെയ്യാൻ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ റോഷനെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം പറ്റിയപ്പോഴെന്ന് വെച്ചാൽ ഞാൻ സ്നേഹനെ പൊക്കി കൊണ്ടുപോകുന്ന സമയത്ത് റോഷൻ വന്നെന്തോ എൻ്റെ കാലിൽ ചവിട്ടിയായിരുന്നു. അത് ഫീൽഡിന് പുറത്താണ്, അവിടെ അങ്ങനെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, അങ്ങനെയായിരുന്നു നിയമം. പക്ഷെ അങ്ങനെ ഒരു ഫൗൾ അവിടെ നടന്നു.
ആ, അറ്റാക്ക് ചെയ്യാലോ അവരെ.
ആ ടൈം കളയാതെ, ടൈം കളയാതെ.
ആ, നിങ്ങൾ ഇവരെ അറ്റാക്ക് ചെയ്യാൻ എന്താണ് നോക്കാത്തെ?
റോഷൻ റോഷന് റോഷന്
ആ, അതന്നെ. That's it. ഇല്ല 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 ഇല്ല. ഇനി ലാസ്റ്റ് ഒരു മിനിറ്റ് ആണ്. നിങ്ങൾ ഇതിൽ എത്ര കൂടുതൽ കൂടുതലാണ് നിങ്ങൾ നിറയ്ക്കുമെന്ന് തോന്നില്ല. ലാസ്റ്റ് ഒരു മിനിറ്റ് ആണ്. ലാസ്റ്റ് വൺ മിനിറ്റ്. ഒരാള് ഇല്ല ഇല്ല, അത് കണ്ടു, അത് കൊണ്ടിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല. Ten, nine, eight, seven, six, five, four, three, two, one. The game is over. Game is over. Game is over.
Game over, game over.
Stop.
പ്രേക്ഷകരെ, ഏറ്റവും ആവേശകരമായ ഒരു ഗെയിമാണ് ഇപ്പൊ ഫിനിഷ് ആയിട്ടുള്ളത്. രണ്ട് ടീമുകളും അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു.
ഉദ്വേഗജനകം.
ഉഗ്രൻ ഉഗ്രൻ, ഒരു രക്ഷയില്ലായിരുന്നു.
രണ്ട് രണ്ടുപേരും അവിടെ കിടന്ന് അടികൂടി ടാക്ടിക്സ് പുതിയ പുതിയ സാധനങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ചു.
അതെ അതെ, നോളജ് ചെയ്തു.
പല രീതിയിൽ ഇത് നിറയ്ക്കാൻ ശ്രമിച്ചു. എല്ലാ രീതിയിലും ഇൻവോൾവ് ആയിരുന്നു.
എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മൾ നടത്തിയ ഗെയിംസിൽ ഏറ്റവും ആവേശം കൂടിയത് ഇൻവോൾവ് ആയിട്ട് ചെയ്ത ഗെയിം ഇതായിരുന്നു.
ആ ഇൻവോൾവ്മെന്റ് ആ ഒരു ഗെയിം ആയിരുന്നു ഇവര്. ഇവിടെ ഈ ബക്കറ്റ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്.
ഗെയിമിന്
ഒരു ബക്കറ്റ് മുഴുവൻ നിറച്ചു, പക്ഷെ മറ്റേ ബക്കറ്റിൽ ഒന്നും തന്നെ ഇല്ല. മസ്താനിയുടെ ടീം ആദ്യത്തെ ബക്കറ്റ് മുഴുവൻ നിറച്ചു, രണ്ടാമത്തെ ബക്കറ്റിൽ ആദ്യത്തെ റിങ് വരെ നിറഞ്ഞിട്ടുണ്ട്.
അവ ഫെയർ ആയിട്ട് അവർ ജയിച്ചു. ആ നിക്ക്.
ആ എന്നുള്ളത്
ഫൗൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് കൗൺസിലിൽ പറയാവുന്നതാണ്.
അതെ.
ഓരോ ഫൗളും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പറയാവുന്നതാണ്. പ്രസന്റ്ലി ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മസ്താനിയുടെ ടീം കൂടുതൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. സോ അഡ്വാൻറ്റേജ് അവർക്കാണ്. അവർ ഈ ഗെയിം ജയിച്ചിരിക്കുകയാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.